ഗാസയിൽ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായാൽ ഇസ്രയേലിന് എതിരായ പ്രതികാര നടപടികളിൽ നിന്ന് ഇറാൻ പിന്മാറിയേക്കുമെന്ന് US president Joe Biden. കരാർ നിലവിൽ വന്നാൽ ഇസ്രയേലിന് എതിരായ പ്രതികാര നടപടികളിൽ നിന്ന് ഇറാൻ പിന്മാറുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അതാണ് എന്റെ പ്രതീക്ഷ എന്നായിരുന്നു ബൈഡന്റെ മറുപടി. ഗാസയിൽ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായാൽ മാത്രമേ ഇസ്രയേലിനെതിരായ നേരിട്ടുള്ള പ്രതികാര നടപടികളിൽ നിന്ന് ഇറാൻ പിന്തിരിയുകയുള്ളൂ എന്ന് മൂന്ന് മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് ബൈഡന്റെ ഈ പ്രതികരണം. അതേസമയം hamas ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കാൻ വ്യാഴാഴ്ച ആരംഭിക്കുന്ന ചർച്ചകളിൽ ഇസ്രയേലും ഹമാസും പങ്കെടുക്കണമെന്ന് വൈറ്റ് ഹൌസ് വക്താവ് കരീൻ ജീൻ പിയറി ആവശ്യപ്പെട്ടു. ചർച്ചകളിൽ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ hamas സംശയം പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് കരീൻ ജീൻ പിയറിയുടെ പ്രതികരണം. ചർച്ചകൾക്കായി ഇരു വിഭാഗവും എത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സംഘർഷങ്ങൾക്ക് അയവ് വരുത്തുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം വെടിനിർത്തൽ കരാറാണെന്നും വിശ്വസിക്കുന്നു എന്നും പ്രസിഡന്റ് ജോ ബൈഡൻ ന്യൂ ഓർലിയൻസിലേക്കുള്ള യാത്രാമധ്യേ എയർഫോഴ്സ് വണ്ണിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു കരീൻ ജീൻ പിയറി. കഴിഞ്ഞ മാസം hamas മേധാവിയെ ടെഹ്റാനിൽ വധിച്ച സംഭവത്തിൽ തിരിച്ചടി നൽകാൻ അവകാശമുണ്ടെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ വ്യക്തമാക്കിയിരുന്നു. ഗാസയിലെ ഇസ്രയേൽ അതിക്രമങ്ങളോട് പാശ്ചാത്യ ലോകം പുലർത്തുന്ന മൗനം നിരുത്തരവാദപരമാണെന്നും പറഞ്ഞു. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായാൽ ഇസ്രയേലിനെ ആക്രമിക്കില്ലെന്ന സൂചനയും ഇതിനിടെ ഇറാൻ അധികൃതർ നൽകിയതായി റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഇസ്രയേലിനെതിരെ ഇറാന്റെ പ്രത്യാക്രമണം ഉടനെന്ന റിപ്പോർട്ടിന് പിന്നാലെ വെടിനിർത്തൽ ചർച്ചകൾക്കായി അമേരിക്കയുടെ തിരക്കിട്ട നീക്കം. വ്യാഴാഴ്ച ദോഹയിൽ ചർച്ച നടക്കുമെന്ന് അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യൻ പര്യടനത്തിനായി US state secretary Antony Blinken കഴിഞ്ഞ ദിവസം തിരിച്ചിരുന്നു. ഗാസയിലെ വെടിനിർത്തൽ കരാർ നടപ്പാക്കി ഇറാൻ ഇസ്രയേലിനെ തിരിച്ചടിക്കുന്നത് തടയുകയാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഹമാസിനെ ചർച്ചയിലേക്ക് എത്തിക്കാൻ ഖത്തറിനും ഈജിപ്തിനുമേൽ അമേരിക്ക ശക്തമായ സമ്മർദ്ദമാണ് ചെലുത്തുന്നത്. തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ കൂടി ദൗത്യത്തിന്റെ ഭാഗമാക്കാനും അമേരിക്ക ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വെടിനിർത്തൽ കരാറിനായി പുതിയ ചർച്ചകളിൽ ഏർപ്പെടുത്തുന്നതിന് പകരം മുൻ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഒരു പദ്ധതി അവതരിപ്പിക്കണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. US president Joe Biden May 31-ന് നടത്തിയ പ്രഖ്യാപനത്തിൽ മൂന്ന് ഘട്ടങ്ങളുള്ള വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. ജൂലൈ 2-ന് ഹമാസിന്റെ കൂടി അംഗീകാരത്തോടെ വെടിനിർത്തലിന് കരട് രൂപവുമായി. യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുക, ഗാസയിൽ നിന്ന് ഇസ്രയേൽ സേന പിന്മാറുക, വടക്കൻ ഗാസയിലെ പലസ്തീനികൾക്ക് തിരികെ പോകാനുള്ള അവസരമൊരുക്കുക തുടങ്ങിയവ ഉൾക്കൊള്ളുന്നതാണ് അന്നത്തെ നിർദ്ദേശങ്ങൾ. എന്നാൽ ഈ നിർദ്ദേശങ്ങളൊന്നും അംഗീകരിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറല്ല. ബന്ദികളെ മോചിപ്പിക്കാൻ താൽക്കാലിക വെടിനിർത്തൽ എന്നതാണ് ഇസ്രയേലിന്റെ പദ്ധതി. US state secretary Antony ബ്ലിങ്കനാണ് പശ്ചിമേഷ്യൻ പര്യടനത്തിനായി തിരിച്ചത്. ഇസ്രയേൽ താൽപര്യങ്ങൾക്കനുസൃതമായി വെടിനിർത്തൽ ചർച്ചകളെ മുന്നോട്ട് കൊണ്ടുപോകുക, ഇറാന്റെ പ്രത്യാക്രമണത്തിനുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഏകോപിപ്പിക്കുക തുടങ്ങിയവയാവും ബ്ലിങ്കന്റെ ലക്ഷ്യങ്ങൾ. അതേസമയം ചൊവ്വാഴ്ച ടെല്ലവീവ് ലക്ഷ്യമാക്കി രണ്ട് റോക്കറ്റുകൾ വിക്ഷേപിച്ചതായി hamas അറിയിച്ചിരുന്നു. കഴിഞ്ഞ മെയ്യിലും ടെല്ലവീവിലേക്ക് റോക്കറ്റുകൾ അയച്ചിരുന്നു. ഗാസയിലേക്കുള്ള ഇസ്രയേലി ബന്ദികളിൽ ഒരാളെ വെടിവെച്ച് കൊന്നെന്നും രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റെന്നും വെളിപ്പെടുത്തി ഹമാസും രംഗത്തെത്തി. സംഭവം എന്ന് നടന്നെന്നോ ബന്ദികളുടെ പേരോ വ്യക്തമാക്കിയിട്ടില്ല. ഹമാസിന്റെ വാദം സ്ഥിരീകരിക്കാനായി ഇസ്രയേലിന് കഴിഞ്ഞിട്ടുമില്ല. ഏകദേശം 111 ബന്ദികളാണ് ഗാസയിലുള്ളത്. ഇതിൽ 39 പേർ മരിച്ചിരിക്കുമെന്നതാണ് ഇസ്രയേൽ കണക്കാക്കുന്നത്. ഇതിനിടെ ഇന്നലെ ഇസ്രയേലിലെ ടെല്ലവീവ് നഗരത്തിന് നേരെ hamas റോക്കറ്റ് ആക്രമണം നടത്തി. രണ്ട് M-90 റോക്കറ്റുകളിൽ ഒന്ന് ടെല്ലവീവിലെ കടൽ തീരത്താണ് പതിച്ചത്. ടെല്ലവീവിൽ സ്ഫോടന ശബ്ദങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും ആളപായമൊന്നുമില്ല. News desk, Keralakaumudi.